Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട number seven zero three four double seven seven zero double zero.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. C P I M Edappal area സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയുടെ ഭാഗമായി എടപ്പാൾ അങ്ങാടിയിൽ സ്ത്രീ കുടുംബം സമൂഹം വിശ്വാസം വർത്തമാനകാലത്ത് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. ജയശ്രീ അധ്യക്ഷയായി. C S Prasanna, C V Subaida, Misriya Saifuddin, K Devikutty, T Sathyan, advocate P P Mohandas, K Prabhakaran, K Vijayan എന്നിവർ സംസാരിച്ചു. ആരിഫ നാസർ സ്വാഗതവും ഷീന നന്ദിയും പറഞ്ഞു.
അപ്പൊ നമുക്ക് സമൂഹത്തിനകത്തേക്ക് വരാൻ വേണ്ടി പറ്റും. സമൂഹത്തിന്റെ സമ്മർദ്ദം ആ എടുക്കുന്ന തീരുമാനങ്ങളിലൊക്കെ ഉണ്ടാവും എന്നുള്ള. സമൂഹത്തിന്റെ സമ്മർദ്ദം എങ്ങനെയാ ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുക സമൂഹത്തിന്റെ സമ്മർദ്ദം? ഉം അവിടെ സ്ത്രീക്ക് അനുകൂലമാണോ സമൂഹം? ഏ ആണോ? അല്ല. സ്ത്രീ നമ്മൾ അങ്ങനെ പറയും, നമ്മൾ കൊട്ടിഘോഷിക്കും, സമൂഹം ആകെ മാറിയിരിക്കണു എന്നൊക്കെ നമ്മൾ പറയും. ആകെ മാറിയിട്ടുണ്ടോ? കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. എന്താണ്ടാ സ്ത്രീ തൊഴിലിന് പോകുന്ന കാര്യത്തില് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ തൊഴിലൊക്കെ എടുത്ത് വന്ന വരുമാനമൊക്കെ അവിടെ പങ്കുവെക്കണ കാര്യം വരുമ്പോഴോ അവിടെ വലിയ ജനാധിപത്യം ഉണ്ടോ? ഉണ്ടാ? ഏ ഇപ്പൊ എന്റെ എന്റെ അടുത്ത് സ്ഥിരമായി വരുന്ന ചില ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ കൃത്യമായി അറിയും ഏ, ഏത് ഏത് തരം ജനാധിപത്യമാണ് ആ കുടുംബങ്ങളിലൊക്കെ നടക്കുന്നത് എന്നുള്ളത്.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് ഒൻപത്.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളമൊട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്.